ഇത് നമ്മുടെ റോക്കി കുട്ടൻ ഏകദേശം ഒരു നാല് വയസ്സുള്ള ഒരു റോട്ട് വീലറാണ്. ആൾ ട്രിവാൻഡ്രംകാരനാണ്. ഓണർക്ക് സമയത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം നോക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് അഡോപ്ഷൻ കൊടുക്കുന്നത്. ഒറ്റ കണ്ടീഷൻ ഉണ്ട്, അദ്ദേഹത്തിന് ഇടയ്ക്കൊന്ന് കാണാം. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൻ്റെ അകത്ത് തന്നെയാണ് അഡോപ്ഷൻ നോക്കുന്നത്. നന്നായിട്ട് നോക്കുന്നൊരു ഫാമിലി കിട്ടുവാണെങ്കിൽ ആൾ കൊടുക്കാൻ വില്ലിങ് ആണ്. ആൾ അഗ്രസീവ് അല്ല, പക്ഷേ റോട്ട് വീലറിൻ്റെ ഒരു എന്താ പറയുക ഒരു നേച്ചറുള്ളൊരു ഡോഗാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു ഡോഗാണ്, പക്കാ ഹെൽത്തിയാണ്, വാക്സിനേഷൻസ് ഒക്കെ ഡണ്ണാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓണറോട് നേരിട്ട് സംസാരിക്കാം. ഫർദർ ഡീറ്റെയിലൊക്കെ അദ്ദേഹം പറഞ്ഞുതരും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വിഷ്വൽസ് എല്ലാവരും നല്ലൊരു ഫാമിലി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. Thank you.